Nanma twenty ഫോറിലേക്ക് സ്വാഗതം. ശബരിമല തീർത്ഥാടകർക്കായി മഹാബലിയുടെ നാടായ തൃക്കാക്കരയിൽ അന്നദാനവും ഇടത്താവളവും ഒരുക്കി അഖില കേരള അയ്യപ്പ സേവാ സംഘം. ഇതിൻ്റെ ഉദ്ഘാടനം തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് നമ്മുടെ തൃക്കാക്കര. മഹാബലി തമ്പുരാൻ വാണിരുന്ന കാലത്ത് എല്ലാവരും ഐക്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വാണിരുന്ന ഒരു കാലമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ പിൻഗാമികളായ ആളുകൾ അല്ലെങ്കിൽ പിൻതലമുറക്കാർ ഇന്നും അത് ഒരേപോലെ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ അയ്യപ്പ സേവാ സംഘം.
ഇവിടെ പാണക്കാട് തങ്ങളടക്കമുള്ള ആളുകൾ വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ഇതിൽ പങ്കെടുക്കുകയും പുറമേ നിന്നുള്ള വരുന്ന സ്വാമിമാർക്ക് ഒരു വിശ്രമ കേന്ദ്രവും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും എല്ലാം കഴിച്ച് വിശ്രമിച്ച് പോകുന്ന പോകാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു താവളമാണ് തൃക്കാക്കരയുടെ കളക്ടറേറ്റിൻ്റെയും നഗരസഭയുടെയും അരികിലുള്ള ഈ പവലിയൻ.
സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ ഡോക്ടർ കേശവകുമാർ പത്മനാഭൻ തമ്പി, അഖില കേരള ശ്രീ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി. ഈ എറണാകുളം ജില്ലയിൽ കാക്കനാട് ദേശത്ത് പ്ലാസ്റ്റിക് രഹിതമായി പൂർണ്ണമായി വാഴയിലയിൽ അറുപത് ദിവസവും അയ്യപ്പന്മാർക്ക് രണ്ടു നേരം നല്ല രീതിയിൽ അന്നദാനം നൽകാൻ സാധിക്കുന്നത് ഞങ്ങളുടെ സംഘടനയുടെ ഒരു വലിയ വിജയമാണ്.
പതിനഞ്ച് വർഷം മുമ്പ്, ഇത് പതിനാറാമത്തെ വർഷമാണ്, ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ കൂടി ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് അയ്യപ്പ സേവാ സംഘം എന്ന പേരിൽ ഇവിടെ നടത്തപ്പെടുകയും അതേപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്ന എല്ലാ തീർത്ഥാടകർക്കും ഇവിടെ ഒരു ഇടത്താവളമാക്കുകയും രണ്ടു നേരവും ഭക്ഷണം കൊടുത്ത് ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്. അത് ഇവിടെയുള്ള ഒരാളുകളുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ്. ഇന്നും നമ്മൾ സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൃക്കാക്കര. ഈ ഐക്യം എന്നും നിലനിൽക്കട്ടെ. നമ്മുടെ അയ്യപ്പസ്വാമിയെ കാണാൻ പോകണമെങ്കിൽ തന്നെ രണ്ട് മാസത്തെ നോയമ്പ് വ്രതമെടുത്ത് നമ്മളവിടെ ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ വാവരസ്വാമിനെ തൊഴുതിട്ടാണ് അയ്യപ്പസ്വാമിനെ കാണാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയും യുഗങ്ങൾക്ക് മുമ്പിൽ നടന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഈ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അന്നുള്ള ജനങ്ങൾ പ്രയത്നിച്ചത്. അതും ഇന്നും നമ്മുടെ തൃക്കാക്കര നിലനിർത്തി പോകുന്നുണ്ട്. നാനാജാതി മതസ്ഥരും ഐക്യത്തോടു കൂടി വന്നു പോകുന്ന ഈ താവളം ഒരു അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഇടത്താവളം എന്നും നല്ല രീതിയിൽ നിലനിൽക്കട്ടെ. തൃക്കാക്കരയുടെ ഐശ്വര്യം ഇവിടെ എന്നും വിളയാടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മൾ തുടങ്ങിയ ദിവസമാണ് അത്. ഈ അയ്യപ്പന്മാരുടെ തിരക്കും ബാക്കി ഇതൊക്കെ കണ്ടാൽ എല്ലാവർക്കും അറിയാം.
ഇവിടെ അനേകങ്ങൾ വന്ന് രാവും പകലും ഭക്ഷണവുമെല്ലാം കഴിച്ച് വളരെ സന്തോഷത്തോടുകൂടി വിശ്രമിച്ച് ശബരിമലയിൽ സ്വാമീനെ കാണാൻ പോകുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതിലെ ജാതിമത ഭേദമന്യേ എല്ലാവരും സഹകരിക്കുകയും ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതാണ്. അത് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി നമ്മുടെ സംഘത്തിൻ്റെ അന്നദാന പവലിയൻ്റെയും ഇടത്താവളത്തിൻ്റെയും ഉദ്ഘാടനം കഴിഞ്ഞ ഈ സുവർണ നിമിഷത്തിൽ ഇവിടെ കാണാം അയ്യപ്പ ഭക്തരുടെ വലിയൊരു നിര തന്നെ അന്നദാനത്തിനായി ഇവിടെ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. വളരെ സന്തോഷമാണ് ആ മഹാപ്രഭുവിനെ ദർശിക്കാനായിട്ട് കാതങ്ങൾ താണ്ടി കഠിന വ്രതനിഷ്ഠയുമായി എത്തുന്ന വിവിധ ജില്ലകളിലെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന എല്ലാം ഒന്നാകുന്ന അയ്യപ്പനെ അയ്യപ്പൻ മാത്രമായി എത്തുന്ന ഈ ഭക്തസഹസ്രങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ രണ്ടു നേരവും അന്നദാനം നൽകാനായിട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സാധിക്കുന്നു. അത് ഭഗവാന്റെ ഒരു വലിയ കൃപാകടാക്ഷമാണ്.
യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേത സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത് ദ്വേധാ നാരായണീയം.
സ്വാമി ശരണമയ്യപ്പ. രണ്ടു നേരം അന്നദാനം നമ്മൾ എല്ലാ അയ്യപ്പന്മാർക്കും എല്ലാ സംസ്ഥാനത്തു നിന്നും വരുന്നവർക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അന്നദാനവും മെഡിക്കൽ എയ്ഡും ഉൾപ്പെടെ നേരത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലത്തെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മൾ നൽകുന്നുണ്ട്. എല്ലാം അയ്യപ്പൻ്റെ കടാക്ഷം കൊണ്ടാണ്. ഇനിയും ഇതുപോലത്തെ എല്ലാ അവരുടെയും സഹകരണം കൊണ്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാം അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്. എല്ലാം നമ്മുടെ എൻ സഹപ്രവർത്തകർ, നമ്മുടെ സംഘാംഗങ്ങളും എല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു നന്മയുടെ പ്രതീകമാണ് ഈ കാണുന്നത്. ഇനിയും അയ്യപ്പൻ്റെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഇവിടെ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സേവകരും അവരുടെ അർപ്പണ മനോഭാവത്തോടു കൂടിയാണ് ഇതിന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത്. മണ്ഡലമാസകാലത്ത് ഭഗവാനെ ദർശിക്കാനായി നമ്മുടെ ഈ സീപോർട്ട് എയർപോർട്ടിലൂടെ കടന്നു പോകുന്ന അയ്യപ്പന്മാർക്ക് വിശ്രമ സൗകര്യവും ഈ ടോയ്ലറ്റും അവർക്ക് വേണ്ട അത്യാവശ്യമായിട്ടുള്ള മെഡിക്കൽ എയ്ഡും നമുക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ ഒരു വലിയ കൃപാകടാക്ഷമാണ്. ഈ വലിയൊരു ചുമതല ഭംഗിയായിട്ട് ഈ മണ്ഡലമാസക്കാലത്തിൽ നടത്തണമെന്ന് ഭഗവാന്റെ പാദത്തിൽ ഒന്നുകൂടി അർപ്പണ മനസ്സോടുകൂടി സമർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.